റോഡും പാലവും നിർമ്മിക്കുന്നതിനൊപ്പം യാത്രാ സൗകര്യവും ഉറപ്പാക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. അറക്കടവ് പാലം വഴിയുള്ള K S R T C bus service flag off ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. റോഡും പാലവും നിർമ്മിക്കുന്നതിനൊപ്പം യാത്രാ സൗകര്യവും ഉറപ്പാക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. അറക്കടവ് പാലം വഴിയുള്ള K S R T C bus service flag off ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ K S R T C ഈ വണ്ടി മേടിക്കാൻ പണം കൊടുക്കുന്നതല്ല, പെൻഷൻ മുഴുവനും ഇപ്പൊ സർക്കാരാണ് കൊടുക്കുന്നത്. എഴുപത്തി മൂന്ന് കോടി വരും ഒരു മാസം കടമെടുത്ത് കൊടുക്കുകയാണ്. ശമ്പളം ഒരു മാസം എൺപത് കോടി രൂപയാണ് ഏകദേശം ചെലവാകുന്നത്. അതിൽ അമ്പത് കോടി സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഗഡുവായിട്ട്, ആദ്യ ഗഡുവായിട്ട് മുപ്പത് കോടി, പിന്നെ ഇരുപത് കോടി കൂടെ കൊടുത്തോണ്ടിരിക്കുക. ഈ പ്രാവശ്യം ഇരുപത് കോടിയുടെ കൂടെ കഴിഞ്ഞ ദിവസം ഞാൻ ഒപ്പിട്ടു. അപ്പോ ഇങ്ങനെ പണം കൊടുത്ത് നമ്മുടെ പൊതുപ്രസ്ഥാനം വേണ്ടി നിലനിർത്തുന്നത് നമ്മൾ ആവശ്യമാണ്. പൊതുവിൽ ബസ്സുകൾ ഓടണം. നമുക്ക് ഈ പടിഞ്ഞാറ്റിൻകര പോലെയുള്ള പ്രദേശത്ത് കൂടി കൂടി വാഹനം വരുന്ന ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റൂട്ടാണ്. ഇവരുടെ റൂട്ട് തന്നെ നമ്മുടെ റൂട്ടാണ് ഇപ്പോൾ ഇട്ടേക്കുന്ന റൂട്ട്. ഏഹ് നീലേശ്വരം വഴി ഉൾവഴി കൂടെയൊക്കെയാണ് വരുന്നത്. ധാരാളം ഉദ്യോഗസ്ഥന്മാരുള്ള സ്ഥലമാണ്, വിദ്യാർത്ഥികളുടെ സ്ഥലമാണ്.
കൊട്ടാരക്കരയിൽ നിന്നും വെളിയം പടിഞ്ഞാറ്റിൻകര വഴി കൊല്ലത്തേക്കാണ് ബസ് സർവീസ് നടത്തുക. കൊല്ലം കളക്ടറേറ്റിലേക്ക് ഉദ്യോഗസ്ഥർക്കും ആവശ്യക്കാർക്കും എത്താൻ ഇത് ഏറെ സഹായകരമായിരിക്കും. വൈകിട്ട് തിരിച്ചും കളക്ടറേറ്റിൽ നിന്ന് ബസ് സർവീസ് ഉണ്ടായിരിക്കും. കൊട്ടാരക്കര എഴുകോൺ കരീപ്ര ബസ് സർവീസ് ഉടൻ പുനരാരംഭിക്കും. I T ഐയിലെ പുതിയ കെട്ടിടത്തിന്റെ ഡിസൈൻ അന്തിമമാക്കുന്ന നടപടി അവസാന ഘട്ടത്തിലാണെന്നും വിവിധ പദ്ധതികൾക്കായി വെളിയം ജംഗ്ഷനിൽ സ്ഥലം ലഭ്യമാക്കാൻ ശ്രമം നടക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി. വെളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈൻകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.